ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, പാം സൺഡേ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ സാറ്റർഡേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ല കൊഴുക്കട്ടയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മഴയാണ്. എങ്കിലും ഞാൻ രാവിലെ എഴുന്നേറ്റ് എൻ്റെ ജോലികളെല്ലാം വേഗം തീർത്ത്, കുറേ ജോലികൾ തീർക്കാതെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ ജോലികളും കൂടി പിന്നെ തീ ചെയ്യാൻ തോന്നില്ല, ഒരു തളർച്ചയായിരിക്കുള്ളൂ പള്ളിയിലൊക്കെ പോയി നിന്നും ഇരുന്നുമൊക്കെ വന്നു കഴിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ പുട്ടും ഗോതമ്പ് പൊടിയുടെ പുട്ടും, പിന്നെ ഞാൻ റിച്ചാന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള ചിക്കനും, പിന്നെ ഒരു ഇത്തിരി ചാള ബാക്കി ഉണ്ടായിരുന്നത് ഇങ്ങനെ ഫ്രിഡ്ജിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ച് ചാള തിളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പിലൊക്കെ ഒന്ന് റെഡിയാക്കി അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം ആ ചാള ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഏതായാലും പോകാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ചോറുണ്ട്, ചോറ് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ വന്നു കഴിഞ്ഞിട്ട് വേണം റിച്ചാന് വേണ്ടിയിട്ടുള്ള അൽഫാം മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, അല്ലാതെ തണുത്ത് പോകില്ലേ. അപ്പോൾ അതുകൊണ്ട് അത് വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഉടുപ്പ് മാറാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ തുടങ്ങിയിട്ട് റൂബി വലിയ സങ്കടത്തിലാണ്. ബെൽറ്റ് തപ്പി നടക്കൽ തന്നെ ഭയങ്കര വെപ്രാളം, ഞങ്ങളുടെ കൂടെ വരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം ശനിയാഴ്ചയല്ലേ നമ്മളവളെ ബെൽറ്റൊക്കെ ഇടിയിച്ച് ഹഫ്റ്റിലൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ അവൾ വിചാരിച്ചാ ഇപ്പോൾ ഇവർ പോകുമ്പോൾ ഇപ്പോഴും എന്നെ കൊണ്ടുപോകുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ റൂബിയുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് വലിയ വിഷമമായി പോയി കേട്ടോ. അപ്പോൾ കുറേ അധികം നേരം റൂബി ബെൽറ്റ് തപ്പി നടന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. കാരണം അത്രയും ഒരു വിഷമതകളായിരുന്നു റൂബി കാണിച്ചുകൊണ്ടിരുന്നത്, വെച്ചാൽ എങ്ങനെയെങ്കിലും കൂടെ വരണമെന്നുള്ളത്.
പള്ളിയിൽ വന്നിണ്ടാ? ബെൽറ്റ് എടുത്താ കൊച്ചി? എവിടെ ബെൽറ്റ്? എവിടെ അമ്മ ബെൽറ്റ് എവിടെ? ചേട്ടനോട് ചെന്ന് ചോദിച്ചു നോക്ക്, ബെൽറ്റ് കണ്ടില്ലെന്ന് പറ, എവിടെ ഉണ്ടെന്ന് ചോദിക്ക്. തിരിഞ്ഞൊക്കെ നോക്കണേണടാ, ചോദിക്കണേണ്. ആ ബെൽറ്റ് ഇട്ട് പോകാന്നാണ് പറഞ്ഞത്. ഇന്നലെ കുളിപ്പിച്ച് കുളിപ്പിക്കാൻ കൊണ്ടുപോയപ്പോൾ ബെൽറ്റൊക്കെ ഇട്ട് പോയല്ല, ആ ഒരു ഓർമ്മയിൽ ആള് പോകാം. ഞാൻ ഇറങ്ങിയപ്പോൾ പോകാൻ റെഡിയാകണേ കണ്ട. എന്തിനമ്മ ബെൽറ്റ് വേണപ്പാ? പള്ളി പോണ കുഞ്ഞക്ക്? എവിടെയാണമ്മ പോണ്ടത്? ഏ എവിടെ പോണ? നോക്കണേണ്, ബെൽറ്റ് എവിടെയോ ഉണ്ട്. എന്താണമ്മ എവിടെയാണ് ഇപ്പൊ ബെൽറ്റ്? എവിടെ ബെൽറ്റ് ഉള്ളത്? എവിടെയാണ് എവിടെയാണ് ബെൽറ്റ്? ആ ഇവിടെ എങ്ങും ഉണ്ട്, അതാണ് ഈ നോക്കിയിരിക്കണം. അവിടെയൊന്നും ഇല്ല, വേറെ സ്ഥലത്താണ്. പക്ഷെ അവളുടെ വിചാരം ഇവിടെ ഉണ്ടെന്ന്. എന്തിനമ്മ തത്തമ്മോ? ആ ബെൽറ്റ് എടുക്കാനാണ് ഈ പറഞ്ഞത്. ചോദിച്ചു ചോദിച്ചു നിൽക്കാതെ ബെൽറ്റ് എടുക്കുന്നു. എന്താണ് എന്തിനമ്മ പള്ളിയിലാ? പള്ളി പോണ കുഞ്ഞക്ക്? ഏ ദൈവമേ, പാവം കുഞ്ഞ് ബെൽറ്റ് എടുക്കുന്നാണ് ഈ പറയണത്.
ഒന്നും മിണ്ടാതിരുന്നപ്പോൾ തന്നെ വിളിക്കും നമ്മളെ. ആ കണ്ട, ഒന്നും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അപ്പം വിളിക്കണേ. കുഞ്ഞാ, കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റുമോ പള്ളിയിൽ? കുഞ്ഞു പാണ്ടി
എന്ത് പറ്റിയടാ?
എടാ ചോദിക്ക്, ബെൽറ്റ് ഇവിടെ ഉണ്ട് എടുക്കുന്ന പറഞ്ഞത്, അവിടെ നിന്നല്ല ബെൽറ്റ്.
എന്ത് പറ്റിയടാ കണ്ണ?
പള്ളി പോണാന്ന് ചോദിക്കണം. ഇവിടെ ഉണ്ട് എടുക്കുന്ന പറഞ്ഞത്.
നമുക്ക് പോകാം പള്ളിയിലൊന്ന്. ബെൽറ്റ് വേണോ കൊച്ചിന്? ബെൽറ്റിന്റെ ആവശ്യമില്ല. പോകാം. കുഞ്ഞപ്പോയി.
പോകാ പള്ളിയില്, പോകാം പള്ളിയില്. എന്തൊക്കെ എങ്ങോട്ടൊക്കെയാണ് നോക്കണ്ടേന്നറിയാൻ പാടില്ല. കുറച്ചു നേരം നിന്നെ വെയിറ്റ് ചെയ്തിരുന്ന് അവിടെ നിന്ന് ബെൽറ്റ് വരുമോന്ന് വിചാരിച്ച് അപ്പുറത്തുനിന്ന്. കുഞ്ഞപ്പ കുഞ്ഞപ്പനെ കൊണ്ടുപോകാനൊന്നും പറ്റൂല കേട്ടാ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ബെൽറ്റ് എടുക്കുന്നു നോക്കിയിരിക്കണേ ബെൽറ്റിന്.
ഇല്ല, കൊച്ചിനെ മനസ്സിൽ എന്നെ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലത്ത് നിങ്ങളും പോകണ്ട.
അങ്ങനെയാണെങ്കിൽ നമ്മ വീട്ടിൽ തന്നെ ഇരിക്കണമല്ലോ. എവിടെയാണ് അമ്മ പോകേണ്ടത് കുഞ്ഞാ? മമ്മീനെ സങ്കടത്തിലാക്കും ഇപ്പ. നേരത്തെ കൂടെ മാറി കിടപ്പേ ഉണ്ടായിരുന്നുള്ളു മമ്മി പോണത് കണ്ട് വിഷമിച്ചിട്ട്. ഇതിപ്പോ അങ്ങനെയല്ല, ബെൽറ്റ് എടുക്കുന്നു.
നേരെ നേരെ കൂട്ടിക്കയറാനുള്ള പരിപാടി.
ആ കൂട്ടി കയറി കിടക്കും പോണേണ്.
അപ്പൊ തന്നെ ആ അമ്മ പോണേണ്, കൂട്ടിക്കയറി നമുക്ക് വിഷമിക്കാം കിടന്ന്.
ആ കൂട്ടി കയറി നമ്മുടെ വിഷമം കാണിക്കാം.
ഇത് അറ്റാക്കിങ് ആയല്ലോ.
ആ എവിടെ ഇപ്പൊ ബെൽറ്റ്? ബെൽറ്റ്
പ്രതീക്ഷയിലൊന്ന് ഉറപ്പിക്കാം നമുക്ക്, ഞാൻ പോണേണ് മമ്മിനെ കൂടെ എന്ന് പറഞ്ഞു.
എന്താണ് പൊന്ന വിഷമിപ്പിക്കല്ലേ, ഞാൻ പോട്ടെ, നേരം പോണു. ദേ എവിടെ ബെൽറ്റ് ഇരിക്കണത്? ബെൽറ്റ് കണ്ടുപിടിച്ചാ കുഞ്ഞൻ? എവിടെ ബെൽറ്റ് ഇരിക്കണത്? ഏ
അപ്പോൾ വീട്ടിൽ പപ്പയും റോജറും ഉണ്ട് കേട്ടോ. ഞാനും റിച്ചാർഡും കൂടി മാത്രമാണ് രാവിലത്തെ കുർബാനക്ക് പോണത്. റോജറും വരാമെന്ന് പറഞ്ഞെങ്കിലും റോജർ തലവേദനയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്ത് നിങ്ങൾ രണ്ടാളും കൂടി പോയിക്കോ, ഞാൻ വൈകിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും റിച്ചാർഡും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ റൂബി അങ്ങനെ ഇപ്പം ബെൽറ്റ് ഇടിക്കുമോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ കിടക്കണതാണ് കേട്ടോ. അങ്ങനെ അവളെ അവിടെ പപ്പയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞാനും റിച്ചാർഡും കൂടി പോയി കുരുത്തോലയും എല്ലാമായി തിരിച്ചു വന്ന് കുരുത്തോലയൊക്കെ കൊണ്ടുവന്ന് നടയിലൊക്കെ വെച്ച് പിന്നെ റിച്ചാർഡിന് പുട്ടും പഴമൊക്കെ വാരി കൊടുത്ത് അവൻ്റെ ഏറ്റവും സന്തോഷമാണ് ഫുഡ് വാരി കൊടുക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ പുട്ടും പഴമൊക്കെ വാരിയൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അൽഫാം മന്തി ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ റൈസ് ഒന്ന് വേവിച്ച് നോക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ രണ്ട് കപ്പ് റൈസാണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ബാക്കി മൂന്ന് കപ്പ് റൈസ് അതിൻ്റെ അകത്തുണ്ട്. അതായത്
ഒരു കിലോ മൂന്ന് അഞ്ച് കപ്പ് റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ റൈസ് ഉള്ളതെല്ലാം എടുത്ത് മൂന്ന് കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ ചിക്കൻ വളരെ കുറവാണ് കേട്ടോ. ബ്രസ്റ്റ് പീസ് മാത്രമല്ലേ കഴിക്കുകയുള്ളൂ. പക്ഷേ എല്ലുള്ള പീസ് ഇവിടെ ഇരിക്കണത് ഞാൻ എടുത്തില്ല, കാരണം അത് എടുത്താൽ കഴിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ചേ ഉള്ളു ഇത് ബ്രസ്റ്റ് പീസ്. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് റിച്ചാർഡ് അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ചിക്കൻ വളരെ കുറവാണ്, ഉള്ളതിന് എല്ലിൻ്റെ കഷ്ണമാണ്, എല്ലിൻ്റെ കഷ്ണം നിങ്ങൾ കഴിക്കൂലല്ലോ, അതുകൊണ്ട് അത്ര ഉണ്ടാക്കിയാൽ മതിയാ. റൈസ് രണ്ട് നേരത്തേക്ക് ഉണ്ടാവും, പക്ഷേ ചിക്കൻ ഒരു നേരത്തേക്ക് കഴിക്കാനേ ഉണ്ടാവുള്ളൂ. രണ്ടാൾക്ക് ഒരു നേരത്തേക്കുള്ള ചിക്കനേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയും, അത് കുഴപ്പമില്ല മമ്മി, എനിക്ക് മമ്മിയുടെ ഈ റൈസ് അത്ര ഇഷ്ടപ്പെട്ടേക്കണേണ്, അൽഫാം മന്തി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോഴത്തേക്കും ഞാനത് പറയാനായിട്ട് വിട്ടുപോയായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ടില്ലേ മുള ഇത് ഉപ്പാണ് ആദ്യം ഇട്ടത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ക്യാപ്സിക്കം, മല്ലിയില, തക്കാളി, പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇന്നത്തേൽ ഞാനൊരിത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ടായിരുന്നത്, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഗരം മസാല ഞാൻ പുറത്തുനിന്ന് മേടിച്ച ഗരം മസാല ആയതുകൊണ്ട് ഞാൻ വേറൊരു കുപ്പിയിലിട്ട് വെച്ചിട്ട് അതാണ് ഇപ്പം ഇട്ടത്. പിന്നെ തൈര് അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ അത് ഗ്രൈൻഡ് ചെയ്തെടുത്ത് വെക്കുക. അപ്പോൾ നമ്മളുടെ സാധാരണ പച്ചക്കാണിത് മാരിനേറ്റ് ചെയ്യണത്. എങ്കിൽ തന്നെയും ഞാൻ നമ്മുടെ ഈ ബ്രസ്റ്റ് പീസ് ഇങ്ങനെ ഉണ്ട ഉണ്ട പോലെ ഇരിക്കണല്ലേ, അപ്പോൾ അത് വെന്ത് വരാനായിട്ട് ബുദ്ധിമുട്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ വേവിച്ചിട്ട് തന്നെയാണ് എടുക്കണത്. അപ്പോൾ റൈസ് ഏതാണെന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് ദാവത്തെന്നാണ് റൈസിൻ്റെ പേര്. ദാവത്തിൻ്റെ റൈസ് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. പാക്കറ്റിൻ്റെ കളറ് വ്യത്യാസം വരും. അപ്പോൾ അതിൽ ഇരുപത് എം എം എന്ന് റൈസിൻ്റെ അളവ് കൊടുത്തിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. വെന്ത് കഴിയുമ്പോൾ ഇരുപത് എം എം ലെങ്ത് ഉണ്ടാവും എന്നുള്ളതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ റൈസിൻ്റെ നീളം നോക്കിയിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ദാവത്ത് റൈസിന് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഫ്ലിപ്കാർട്ടിൽ വില വരുന്നുണ്ട്. നൂറ്റി അമ്പത്തൊമ്പത് രൂപ ബ്ലിങ്കിറ്റിൽ വില, പത്ത് രൂപ കൂടുതലുണ്ട്. അപ്പം അങ്ങനെ പിന്നെ എന്താണ് പുലാവിൻ്റെ റൈസ് എന്നൊക്കെ പറഞ്ഞ് ഈ ദാവത്തിൻ്റെ തന്നെ ബ്രാൻഡ് റൈസ് പുലാവിൻ്റെതും ഉണ്ട്. ഈ റൈസ് റിച്ചാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് കുറേ നാൾ സെല്ല റൈസ് ഉപയോഗിച്ചിരുന്നു, ഗോൾഡൻ സെല്ല. അതും നല്ല വിലയുള്ള റൈസാണ്. അത് വെന്ത് അലിഞ്ഞൊന്നും ഒരിക്കലും പോകില്ല. പച്ചരി പോലത്തെ, സോറി പുഴുക്കലരി പോലെ ഇരിക്കുന്നതാണ് ഗോൾഡൻ സെല്ല. അത് നല്ലതായിരുന്നു. പിന്നെ അത് നിർത്തി കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് മതിയാവുമല്ലോ. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ആഴ്ചയിൽ അഞ്ച് ദിവസം ബിരിയാണി വെക്കുന്ന അല്ലെങ്കിൽ നെയ്ച്ചോറ് എന്തെങ്കിലും വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് ബഡ്ജറ്റ് ഒതുങ്ങുന്ന ഒരു സംഭവമല്ല വില കൂടിയ റൈസ് മേടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറഞ്ഞ റൈസുകൾ മേടിക്കണത്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞേക്കണത് ഇനി അങ്ങനെ നോക്കരുത്, ഇത് നല്ല ടേസ്റ്റുള്ള റൈസാണ്, ഇത് മതി എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചത് നല്ല എണ്ണയ്ക്ക് ഇട്ടിട്ട് നല്ലതായിട്ട് തന്നെ മുരിച്ച് എടുത്തിട്ടുണ്ട്. ഒരുപാട് മുരിച്ചല്ല, എങ്കിലും ഒന്ന് കളർ ചേഞ്ച് വരുത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് റൈസ് കൂടുതൽ വെന്ത് പോകാതിരിക്കാനായിട്ട് ഞാനതിനെ തുറന്ന് തന്നെ വെച്ചിട്ടാണ് ഓഫ് ചെയ്തിട്ടേക്കണേ. നമ്മൾ ജീരകശാല പോലെ നമുക്ക് ഇങ്ങനെ ഹാർഡായി പോവില്ല, അത് സോഫ്റ്റായിട്ട് വെന്തലിഞ്ഞ് പോകും, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ശ്രദ്ധിക്കണം. ജീരകശാല എന്ത് കാണിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, അത് ഹാർഡായിട്ട് നിൽക്കും. പക്ഷെ അത് ഇങ്ങനെ ഡ്രൈ, അതായത് നമ്മൾ ചൂടാറ് ആറി വരുന്തോറും ഡ്രൈ ആയിക്കൊണ്ടിരിക്കും ഈ ജീരകശാല റൈസ്. ഇതങ്ങനെയല്ല, ഇത് നല്ല ഫ്ലഫി റൈസ് എന്ന് അവർ ആ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നല്ല കുതിർന്നിരിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എനിക്കിത് കഴിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇത് ഉണ്ടാക്കിയത് ഒരു തരി പോലും കിട്ടിയില്ല. അവർ രണ്ടാളും കഴിച്ചപ്പോൾ തന്നെ ആദ്യത്തെ ദിവസത്തത് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇതും രണ്ടുപേരും ഉച്ചക്ക് കഴിച്ചപ്പോഴത്തേക്കും അതിൻ്റെ റൈസ് മാത്രം ബാക്കി വന്നെങ്കിലും വൈകുന്നേരം അവർക്ക് കൊടുക്കണമല്ലോ എന്ന് വെച്ച് പിന്നെ ഞാൻ എടുക്കാൻ നിന്നില്ല. ഇനി വേണം അതൊന്ന് ഒരു കിലോ ആയിട്ട് ഒന്നിച്ചുണ്ടാക്കാനായിട്ട്, എന്നാലേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും നാളും നമ്മളിങ്ങനെ അത് രണ്ടായിട്ട് എടുത്തത് കൊണ്ടാണ് അതിൻ്റെ വേവ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എന്തായാലും ഉടനെ ഒന്നുകൂടി ഉണ്ടാക്കണം. എനിക്ക് പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെറുപ്പിക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. അപ്പോൾ എനിക്കും കഴിക്കണമെന്നുണ്ട്, പക്ഷേ സംഭവം കുറച്ച് കുറച്ചായിട്ടല്ലേ ഉണ്ടാക്കണത്. അങ്ങനെ നമ്മൾ പുകയൊക്കെ വെച്ച് ചാർക്കോൾ കത്തിച്ചൊക്കെ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഇത്രയേ ഉള്ളു പീസസ് ഇത് എടുത്ത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എണ്ണയും ആ ഗ്രേവിയെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇടുമ്പോഴാണ് ഈ റൈസിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വെറുതെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചൂട് ഏകദേശം പകുതി കുറഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രമേ ഇങ്ങനെ ഇട്ട് ഇളക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് കപ്പ്, അതായത് മൂന്ന് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം തന്നെയാണ് വെച്ചത്. സാധാരണ നമ്മൾ ഈ മന്തി ആ വെള്ളത്തിൽ കിടന്നിട്ടല്ലേ ആദ്യം ചിക്കൻ വേകണത്. അപ്പോൾ ഇത്തിരി വെള്ളം വറ്റൂലേ, അതനുസരിച്ചിട്ട് ഒരു ഏകദേശം അരക്കപ്പ് മുക്കാൽ കപ്പ് വെള്ളം എക്സ്ട്രാ ഒഴിക്കാറുണ്ട്. പക്ഷേ ഇതിനങ്ങനെ കഴിഞ്ഞ തവണ ഒഴിച്ചിട്ട് ഞാൻ തീ കൂട്ടി വെച്ചിട്ട് വെള്ളം വറ്റിക്കേണ്ടി വന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ വളരെ കുറച്ച് വെള്ളം ഇട്ടിരുന്നത്. വേഗം വേകുന്ന അരിയാണിത്. പിന്നെ അറബിക് സാലഡും ഉണ്ടാക്കി, മയണൈസ് ഉണ്ടാക്കി, രണ്ട് മുട്ടക്കുള്ള മയണൈസ് ഉണ്ടാക്കി. കാരണം ഇവർക്ക് രാത്രിയും കൂടി കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആ പക്ഷേ അത്രയും ബാക്കി വന്നിട്ട് ഒരുപാട് ബാക്കി വന്നു മയണൈസ്. അപ്പോൾ പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞ് എല്ലാം റെഡിയായി. അപ്പം ഞാൻ വന്നത് പള്ളിയിൽ നിന്ന് വന്നത് പന്തേ പത്തേ മുക്കാലിനാണ് കേട്ടോ. കാരണം നമ്മൾ ഒമ്പതരയുടെ കുർബാനക്കാണ് പോയത്. അപ്പോൾ പള്ളിയിൽ പോയി വന്ന വഴിക്ക് കുറച്ച് സാധനങ്ങൾ കടയിൽ കയറി മേടിച്ചിട്ടാണ് പോകുന്നത്. പച്ചമുളക് ഇഞ്ചിയൊക്കെ തീർന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഒരു പത്തേ മുക്കാലിനാണ് നമ്മൾ വീട്ടിലെത്തിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡെല്ലാം വാരി കൊടുത്ത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിത് വെക്കാൻ നിന്നത്. എങ്കിലും പന്ത്രണ്ടേ മുക്കാലിന് കാര്യം കഴിഞ്ഞ്. ഇത് കഴിഞ്ഞത് പറഞ്ഞപ്പോൾ തന്നെ റിച്ചാർഡ് മമ്മി അത് ഇപ്പം തന്നെ എടുത്തു എന്ന് പറഞ്ഞു.
പായസം ഉണ്ടാക്കണ്ടേ?
റോജറിൻ്റെ പുട്ട് കഴിക്കാഞ്ഞത്. ആ എന്തായി റിച്ചാർഡെ, കൊള്ളാമോ? ഏ എടാ നീ അഭിനയിക്കണെന്ന് എല്ലാവർക്കും അറിയാടാ.
അയ്യോ,
ഏ എന്ത് സാധനമാണെന്നാ?
കൊള്ളാം.
കൊള്ളാം. അതാ കൈ കുടയണത്.
കുറച്ചായി.
കുറച്ചേ കഴിക്കണുള്ള.
എടാ, നിന്റെ കോളേജുള്ളവര് കാണൂലടാ.
പപ്പ ഏത് കുർബാനക്കാ? ഏ പപ്പ ഏത് കുർബാനക്കാ പോണത്?
അഞ്ചര മണിക്ക് കുർബാനയുണ്ട്.
എന്ത് കുർബാന?
English mass.
ആ ഇംഗ്ലീഷ് മാസ്. അപ്പൊ സമയം എന്തേ നോക്കിയേ?
സമയം കഴിഞ്ഞ് അഞ്ചര കഴിഞ്ഞ്.
നാലര മണി. നാലര മണിയായിട്ടുള്ളേ. ആളെ പിടിച്ചിരുത്തി ചായ കൊടുക്കണേണ്. ആള് പോകാൻ പോയതാ നാലരക്ക്. റോജറും വൈകുന്നേരത്തെ കുർബാനക്കാ പോണത്. പക്ഷെ നാലരക്കൊന്നും റോജർ പോവില്ല, അഞ്ചരയുടെ കുർബാനക്ക്. ഏ എന്നിട്ട് നേരത്തെ അവിടെ പോയിരിക്കും.
വേ ഓഫ് ക്രോസ് ഉണ്ട്. Way of cross
Way of cross ഉണ്ട്. ആ
അത് അഞ്ച് മണിക്ക്.
പോണില്ലേ?
ആ നീ പോണില്ലേ പള്ളിയിൽ? ഏ ആ പപ്പ നിന്റെ ഒപ്പമുള്ള കുർബാനക്കരെ പോണത്. പപ്പ നാലരക്ക് ദേ ഒരുങ്ങി ഇറങ്ങണേ.
സമയം കഴിഞ്ഞിരിക്കണേണ്.
പിടിച്ചിരുത്തി ഒരു കട്ട ഞാൻ ചായ ഇട്ടിട്ടില്ല കേട്ടാ. പപ്പക്ക് പെട്ടെന്ന് ഒരു ചായ ഇട്ട് കൊടുത്താണ്,
സ്വീറ്റ് ബ്രെഡ് വേണോ?
അല്ലെങ്കിൽ പിന്നെ തിളച്ച് തിളച്ച് നേരം പോകുമല്ലോ.
സ്വീറ്റ് ബ്രെഡ് വേണോ?
ഏ ആ വെയിറ്റ് എടാ.
Sweet bread.
അതുകൊണ്ട് വെള്ളം ഇത് ചായ എടുത്തിട്ടില്ല ഞാൻ. പപ്പക്ക് പെട്ടെന്ന് ഒരെണ്ണം അങ്ങോട്ട് തിളപ്പിച്ച് കൊടുത്തതാണ്. അപ്പം ഇത്തിരി ബാക്കി വന്നത് റിച്ചാർഡും കൂടി ഒഴിച്ച് കൊടുത്തതാണ്.
സംഗതി വേണം. എത്രയും ഇവിടെ എഴുപത്താറ് പീസ്. ആ ഇതല്ലേ ഏറ്റവും സുഖം.
അയ്യടാ
നാല് പാലം
നാല് പാലും. പിന്നെ എടാ ഇൻസ്റ്റാ ഇത് ബ്ലിങ്കറ്റിലല്ലേ?
ബ്ലിങ്കിറ്റ്.
ഈ കൊരങ്ങിന് വേറെ പണിയില്ലല്ലോ കർത്താവേ.
ബ്ലിങ്കിറ്റ്. അപ്പോൾ റോജർ തലവേദനയായിട്ട് എഴുന്നേറ്റ് വന്നത് പന്ത്രണ്ടരക്കായിരുന്നെങ്കിൽ ആ സമയത്ത് ഞാൻ ഒരു ഗ്ലാസ് പാലൊരു ഏത്തപ്പഴം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ അടുക്കളയിൽ എൻ്റെ കൂടെ വന്നിരുന്നത് കഴിച്ച്. പിന്നെ അത് നിർബന്ധപൂർവ്വം റിച്ചാർഡ് വിളിച്ചിരുത്തി അവൻ അവനെ കൂടി കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഉച്ചക്ക് ഒരു മണിക്ക് തന്നെ കഴിക്കുകയും ചെയ്ത്.
എന്ത് സാധനം നോക്കണ്ടത്?
നീ ഓർഡർ ചെയ്തത്. അങ്ങനെ പപ്പ പള്ളിയിലേക്ക് പോയി. അപ്പോൾ ഈ ബ്ലിങ്കിറ്റിൽ പാൽ ഓർഡർ ചെയ്തിട്ട് റിച്ചാർഡ് പുറത്ത് പോയി നിൽക്കണേണ്. അപ്പോൾ ഓർഡർ ചെയ്തതേ പുറത്ത് നിന്ന് തന്നെയാണ് കേട്ടോ, കാരണം അപ്പം തന്നെ വരുവേ. വന്നാ സേട്ടന്മാര് വന്നാ പച്ചപ്പാല് മേടിച്ചാ സേട്ടന്മാര്?
കൊച്ചിനെ അങ്ങനെ പൊക്കലടാ. എടാ കൊച്ചെ മലത്തല്ലേടാ, കൊച്ചിനെ കമത്തി പിടിക്കടാ. കൊച്ചിൻ്റെ സ്വന്തം കൈ വെച്ച് മണത്ത് നോക്കണേണ്. എന്താ
പാക്കറ്റ്
കൊച്ചു പേടിച്ചേടാ?
അല്ല എന്നിട്ട് പറ.
എടുത്തതായിരുന്നു, അത് പിടിച്ചില്ലേ? കവറിൽ തന്നല്ലേ ബ്ലിങ്കിറ്റ്? എന്നാ അവിടെ വെച്ചോ, അവിടെ വെക്ക്, ഞാൻ നോക്കട്ടെ.
കൊച്ചി ബില്ലൊക്കെ ആയിട്ട് പോണടാ.
ഓർഡർ ചെയ്ത് എത്ര നേരത്താ വന്നത്? എടാ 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 അത് മാറ്റടാ വാനിൻ്റെ അവിടെ നിന്ന്.
എനിക്ക് തോന്നുന്നു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റിൽ വന്നല്ലേ?
എടോ കൊച്ചിൻ കോളേജ് അവിടെ അവിടെ പൂവപ്പാടത്തെ എസ് ബി I ബാങ്കില്ലേ, അവിടെ തുടങ്ങിയേക്കണ.
ആ കോപ്പടുത്ത്. ആ ആ
അത് പൊളിയാണ് ബാങ്ക്.
അപ്പോൾ പപ്പ പോയ പോക്ക് കണ്ടല്ല, അഞ്ചരയുടെ കുർബാനക്ക് പുള്ളി നാലരക്ക് മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഞാൻ നിർബന്ധമായിട്ട് ഒരു ചായ കുടിച്ച് തൊണ്ടൊന്ന് റെഡിയാക്കിയിട്ട് പോവപ്പാ, കുറച്ചിങ്ങനെ കിരികിരിപ്പ് പോലെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് റെഡിയാകട്ടെ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കാൽച്ചായ ഇട്ട് കൊടുത്തു വിട്ടതാണ് കേട്ടോ. എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് പാൽച്ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പാല് തീർന്നിരിക്കണായിരുന്നു. അപ്പം നമ്മൾക്ക് ഇപ്പോൾ ബ്ലിങ്കിറ്റ് തൊട്ടടുത്ത് ഈ മാർച്ച് ഇരുപത്താറാം തീയതി തുടങ്ങിയിട്ട് നമുക്ക് ബ്ലിങ്കിറ്റ് തൊട്ടടുത്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് സാധനങ്ങൾ അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്കെത്തും. അതിൽ പത്ത് മിനിറ്റ് പതിമൂന്ന് മിനിറ്റ് എന്ന് കാണിക്കും, പക്ഷേ അഞ്ച് മിനിറ്റിനുള്ളിൽ സാധനം വരും കേട്ടോ. കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അവരുടെ ഷോപ്പുണ്ട്. ആ വെയർ ഹൗസിൽ നിന്ന് എടുത്തിട്ട് ഷോപ്പിലേക്ക് കൊണ്ടുവന്ന് വെക്കും. ആ ഷോപ്പിൽ നിന്നാണ് നമുക്ക് വേഗം വേഗം എത്തിക്കണത്. അപ്പം അങ്ങനെ നമുക്ക് വേഗം സാധനം കിട്ടും. അപ്പോൾ റോജർ ഇതേ പള്ളി പോകാൻ ഒരുങ്ങി വന്നാണ്ട് ആ നേരത്ത് നമ്മൾ ചായയൊക്കെ ഇട്ട് കഴിച്ച്, അപ്പോൾ ഒരു ബ്രെഡ് പപ്പക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ പപ്പ വരുമ്പോൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ബ്രെഡും ഒക്കെ എടുത്ത് വെച്ച്, നല്ല ടേസ്റ്റുള്ള ബ്രെഡാണ്, നല്ല ഫ്രഷ് ബ്രെഡ്, എല്ലാ സാധനങ്ങളും നല്ല ഫ്രഷ് ആയിട്ടാണ് കിട്ടണത് കേട്ടോ, അല്ല പഴകിയ സാധനങ്ങളൊന്നുമല്ല. അപ്പം നമുക്ക് കൂടുതൽ പൈസയൊന്നും ആകൂല കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ഡെലിവറിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് രൂപ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളും പച്ചക്കറി പഴങ്ങൾ, പച്ചക്കറിയും പഴങ്ങൾക്കൊക്കെ ഇത്തിരി വില കൂടുതലുണ്ട് കേട്ടോ പുറത്തുനിന്ന് മേടിക്കുന്നതിനേലും. പക്ഷേ എല്ലാം കിട്ടും നമുക്കിപ്പോൾ. ഒരു മല്ലിയില തീർന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുവന്ന് തരും. പാല് എല്ലാ ദിവസവും പപ്പയല്ലേ പോയി മേടിക്കണത്. ഇപ്പോൾ ഇനി പപ്പ ഇവിടുന്ന് മുറ്റത്തിറങ്ങുന്ന നേരം കൊണ്ട് അവർ വീട്ടിലെത്തിച്ചു തരും പാല് നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത്. കാരണം അഞ്ച് മിനിറ്റിനുള്ളിൽ പാല് വരും. അപ്പം അങ്ങനെ ഇപ്പോൾ വളരെയധികം സൗകര്യം കേട്ടോ, പുറത്തിറങ്ങേണ്ട ആവശ്യമില്ലാത്ത അവസ്ഥയായി.
അല്ലേ എല്ലാം കൂടി കൊടുത്തു തീർക്കണ്ട. ഒരു ക്യൂട്ട് സാധനമാണ്, ചക്ക വറുത്തത് പോലെ ഇരിക്കണം.
ചക്ക വറുത്തതാ കെ എഫ് സി നമ്മ മേടിക്കണ സാധനം തന്നെ.
കെ എഫ് സി മേടിക്കണതാ. ഓ
എന്റെ പൊന്നോ, ഇങ്ങോട്ട് താന്ന്
ഞാൻ നോക്കി വീഡിയോ എടുത്തോണ്ടിരുന്നതാ, ഇങ്ങോട്ട് താക്കുമാരേട്ടാന്ന് പറഞ്ഞ് മേടിച്ചിട്ട് പോയത്. ഞാൻ പിടിക്കുമ്പോ നല്ലൊരു രസമാണല്ലേ?
അതൊക്കെ മതി, അത് ഞാൻ കൊടുക്കണ്ട.
എനിക്കൊന്ന് നോക്കാനുള്ള ആ എനിക്കത് നോക്കാനും കാണാനുള്ളൊരു അവസരം തന്നെ ഇല്ലല്ലോ.
ഇങ്ങോട്ട് തായത്.
പാക്കറ്റിന്റെ എണ്ണം കുറയുന്നു.
ഈശ്വരോ, മമ്മി ഇത് കഴിക്കാൻ പെട്ടെന്ന് എറിഞ്ഞ് എറിഞ്ഞ്.
കഴിഞ്ഞു. അത് നോക്കട്ടെ, അത് നോക്കട്ടെ, നീ പോയിട്ട് വന്നിട്ട് കൊടുക്ക്. ഇത് നമ്മുടെ ഉണക്കമീൻ്റെ പോലെ തോന്നണ കണ്ടിട്ട്, ചിക്കൻ്റെ.
എന്റെ പൊന്നെ.
ഇതൊന്നും വീഡിയോ എടുക്കട്ടെടോ, താൻ അതിന് മുമ്പ് വന്ന് എടുത്തോണ്ട് പോയാലേ. എടാ നീ കൊണ്ട് വെച്ചിട്ട് വന്നിട്ട് നീ തന്നെ കൊടു. സോ പോലെയും തോന്നും, ഉണക്കമീൻ പോലെയും തോന്നും. പക്ഷെ എന്തോ ഉണ്ടാക്കിയേക്കണതാണ് സാധനങ്ങൾ വെച്ച്. പാടോ ഞാനിതിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ തന്നെ അവൾ അവിടെ നിന്ന് വേഗം എടുക്കണേണ്. ആ സേട്ട വരുമ്പോൾ തരും. സേട്ടക്ക് തന്നെ സന്തോഷം. കൊണ്ടുപോയി തീർന്ന് ഇന്നത്തെ സ്നാക്സിൻ്റെ പരിപാടി തീർന്ന്.
ബോണസ്.
മനസ്സിലായി? ഏ ചിക്കൻ ചിപ്സ്.
ചിച്ചി കൊച്ചിന്റെ ചിച്ചി ഇത്തിരി പണിയാണ് മോളെ.
ഇതിത്തിരി പണി പെടണം കൊച്ച്. ഒന്ന് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു സന്തോഷമൊക്കെയാണ്.
അമ്മേ
ഉം.
സമർപ്പിക്കുവിൻ.
കടിച്ച് ചവ ചവിട്ടി വലിക്ക.
അതായത് ഇങ്ങനെ വെച്ചിട്ടേ കടി മാത്രം നമുക്ക് വലിക്കാൻ കിട്ടണല്ലോ.
ആ ആ ചവിട്ടി വലിക്കാനൊക്കെ തുടങ്ങി. അതൊന്നും ശീലമില്ല ആൾക്ക്. ഒരു ചിക്കൻ ലെഗ് പീസ് കൊടുത്താലും നമ്മ പിടിച്ചു കൊടുക്കണമല്ലോ കടിക്കാൻ. പുള്ളിക്കാരത്തിക്ക് ഒറ്റക്ക് അറിയില്ലല്ലോ.
അവിടെ ചിച്ചിപ്പന്റെ വായി പോയനെ.
മാറ്റിക്കളയണ ഇനി ഞാനെങ്ങാനും.
മാറി ഇരിക്ക് നിങ്ങള്.
അവിടെ മുത്തശ്ശിയാണപ്പാ. ആ ആവശ്
അത് പോയി, അത് പോയി.
ഇറങ്ങിപ്പോയല്ലേ, മറ്റേ കണ്ണിക്കണ്ണ മിഠായി പോണ പോലെ പോയല്ലേ.
അത് ഇനി ഇട്ടേക്കണം. ഇനി ഇനി അത് എടുത്തോ, എടുത്തോളൂ. കേറി എടുക്കോ ഒന്ന്. അത് ശരി.
തീർന്ന് ഫൈനൽ.
ഇതൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്, ബഹുമാനമില്ല ഒന്നുമില്ല.
സ്നേഹം മാത്രമേ ഉള്ളൂ കുഞ്ഞിന്.
ആ വൈകുന്നേരം വന്ന് നിൽക്കണം എന്തിനാണെന്ന് എനിക്കറിയാം.
പിന്നെടാ
ഇവൻ വന്നാലേ ഫ്രിഡ്ജിൽ നിന്ന് ഭക്ഷണം എടുക്കാൻ പറ്റുള്ളൂ. കുഞ്ഞ പെട്ടി വണ്ടിയായല്ല കുഞ്ഞ. അവര് തിന്നാൻ നേരത്തെ തന്നെ പകുതി നിറയും.
ഇനി ചന്തിയിട്ട് വരച്ച് നടന്നാൽ പിന്നെ കൊടുക്കാനും പറ്റത്തില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ റൂബിക്ക് ശനിയാഴ്ച വയറിന് അസുഖം വന്നിട്ട് അതൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ മരുന്നുണ്ട് ഇവിടെ, മരുന്ന് കൊടുക്കും. അപ്പോൾ അത് വൈകുന്നേരത്തോടുകൂടി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ശനി അത് ഞായർ തിങ്കളൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച വീണ്ടും അവൾക്ക് സ്റ്റൊമക്ക് അപ്സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ മരുന്നൊക്കെ കൊടുത്തിട്ട് രാത്രി ആയപ്പോഴത്തേക്കത് മാറിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ റിച്ചാർഡാണെങ്കിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ആ സ്നാക്സൊക്കെ എടുത്ത് കൊടുക്കും. അപ്പം അത് ഇപ്പോൾ വയറിൻ്റെ അസുഖം മാറിയിട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ റിച്ചാർഡിന് കൊടുക്കണം, അവൻ്റെ ഒരു സന്തോഷമാണത്. അപ്പം ഞാൻ ഇത് റൂബിയുടെ മുഖം തുടക്കാനായിട്ടുള്ള വൈപ്പ് റിച്ചാർഡിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഒരെണ്ണം തന്നെ പൊക്കി എടുക്കുകയുള്ളൂ. പക്ഷേ റിച്ചാർഡ് എടുത്ത് വലിച്ച് പുറത്തേക്ക് ഇട്ടപ്പോൾ രണ്ട് മൂന്നെണ്ണം പുറത്തേക്ക് ചാടിപ്പോന്നു. അപ്പോൾ ആ വൈപ്പ് എന്ന് പറയുമ്പോൾ നല്ല കുതിർന്നിരിക്കണല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് വെറുതെ കളയണ്ടല്ല, ഏതായാലും പുറത്തേക്ക് ചാടിയതിനെ അതിൻ്റെ അകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ മുഴച്ച് നിൽക്കും. അപ്പോൾ അത് വെച്ചിട്ട് അതൊന്ന് തുടച്ചാണ്ടാ മൂന്ന് വൈപ്പ് ഒന്നിച്ച് ചാടി പുറത്തേക്ക് വന്നു. അപ്പോൾ ആ രണ്ട് വൈപ്പ് എടുത്തിട്ട് ഇവിടേക്കൊന്ന് തുടച്ച് ജനലിൻ്റെ അരിക്ക് ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇത് തുടക്കാനെടുത്തപ്പോഴേ ഇതിൻ്റെ അകത്ത് ഒരുപാട് പൂട സെറ്റിലായി കിടക്കണമെന്നത് കണ്ടത്. ഞാൻ എപ്പോഴും ഇങ്ങനെ പൊടി തട്ടി തട്ടി കൊടുക്കും, പൊടിയില്ല, പക്ഷേ അടിയിൽ പൂട സെറ്റിലായിട്ടുണ്ട്. അത് എല്ലാ ദിവസവും എടുത്ത് മാറ്റൂലല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലും ആയിരിക്കുള്ളൂ. അങ്ങനെ ആ മേശ നമ്മുടെ ഡ്രസ്സിങ് ടേബിളൊക്കെ ഒന്ന് ആ വൈപ്പ് വെച്ചിട്ട് തന്നെ അങ്ങോട്ട് തുടച്ചെടുത്തിട്ടാണ്. എപ്പോഴും അങ്ങനെ ഇങ്ങനെ വൈപ്പ് ഇങ്ങനെ ചാടിപ്പോന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ തുടച്ചിട്ടത് ഇങ്ങോട്ട് കളയും കേട്ടോ, എപ്പോഴും അങ്ങനെയാണ്.
നമുക്ക് നമ്മളത് യൂസ് ചെയ്യൂലല്ലോ, എന്തായാലും ഡോഗിൻ്റെ സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഴുക്ക് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് പോരും കേട്ടോ. പിന്നെ എന്താണ് ഞാൻ ബ്ലിങ്കിറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ബ്ലിങ്കിറ്റിൻ്റെ അകത്ത് നമുക്ക് ഈ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വരെ എടുപ്പിക്കാം കേട്ടോ. അതിൻ്റെ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ സമയത്ത് തന്നെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് സാധനങ്ങളും ഏത് തരത്തിലുള്ള സാധനങ്ങളുണ്ട്, എന്ത് സാധനങ്ങളും നമ്മൾ അതിശയിക്കും, ഓ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്ന എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. അത്രയും സാധനങ്ങൾ അവർ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്കൊക്കെ ഇവിടെ ഇത് വന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഭയ എന്ന് വെച്ചാൽ നമുക്ക് കുറേയധികം പണിയാണ് കുറയണത്. നമ്മൾ ഡ്രസ്സ് മാറി ഷോപ്പിങ്ങിന് പോവുക. ഇപ്പം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ അങ്ങനെയല്ലേ വരണത്, ചിലപ്പോൾ ഒരു ദിവസം കൂടി വൈകും അങ്ങനെയൊക്കെ. ഇതങ്ങനെയല്ലല്ലോ, നമുക്ക് നിമിഷ നേരം കൊണ്ട് സാധനം വരും. അപ്പോൾ പണ്ടൊക്കെ റോജർ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെ കോൾ ചെയ്യണ സമയത്തൊക്കെ അവൻ എന്നോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഓർഡർ ചെയ്യണത് ഇങ്ങനെ പറയും, ഞാൻ ഓർഡർ ചെയ്യാൻ പോണേണ്, അത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കണേണ്, അതിൻ്റെ ഇടയിലാണ് സംസാരിക്കണത്. ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സാധനം വരും. അപ്പം ഞാൻ അതിശയിച്ചിട്ടുണ്ട്, അയ്യോ എന്തൊരു എളുപ്പമാണ് ഈ പരിപാടി. അങ്ങനെ എളുപ്പ പരിപാടി നമ്മളുടെ തൊട്ടടുത്ത് എത്തി. അതുകൊണ്ട് നമുക്ക് വളരെ ആശ്വാസമാണ്. ഇപ്പോൾ പപ്പക്ക് പുറത്തേക്ക് അധികം പോകേണ്ട കാര്യമില്ല, ഒട്ടും തന്നെ പോകേണ്ട കാര്യമില്ല. പഴവും മുട്ടയും മാത്രം പുറത്തുനിന്ന് മേടിച്ചാൽ മുട്ടയും പഴമൊക്കെ അതിൽ വില കൂടുതലാണ്. അപ്പം അങ്ങനെ റിച്ചാർഡ് ദേ അൽഫാം ചിക്കൻ രണ്ടാൾക്കുള്ളത് മേടിച്ച് അങ്ങനെ ബാക്കിയുള്ള റൈസും കൂടിയിട്ട് കഴിച്ച്. അപ്പോൾ റൈസ് റോജറിന് വിളമ്പിട്ടില്ല, റോജർ താഴേക്ക് വന്നിട്ടില്ല. അപ്പോൾ അവനത് ആ പാത്രത്തിലേക്ക് വെച്ചതാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്ന്. ഇനി നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.